ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് Ground vinga-യാണ്. ഈ Ground vinga-ന്റെ സീഡ് ഞാനന്ന് ഹാങ്ങിങ് വിങ്കന്റെ ഒരു സീഡിന്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ ഒരു ചേച്ചി. ആ ചേച്ചീന്റെ കയ്യിൽ തന്നെ ഈ Ground vinga-ന്റെ സീഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എനിക്ക് അയച്ചു തന്നതാണ് അവരെ ചെടീന്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ കളറും അവരെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അവരെ നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്, അതിലൊന്ന് വിളിക്കുക, അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലോ മതി കേട്ടോ. അപ്പോൾ എത്ര കളറാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. കുറേ ദിവസമായി എനിക്കതിന്റെ വീഡിയോയും ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ട്. ഞാൻ മോളെ ട്രെയിൻ കയറ്റാൻ മൈസൂർക്ക് പോയിന്ന്, മോള് കർണാടകയിൽ പഠിക്കുന്നത്. അപ്പോൾ അവളെ ട്രെയിൻ കയറ്റാൻ പോയതേന്ന്. അപ്പോൾ ആ തിരക്കിലൊന്നും എനിക്കതിന്റെ വീഡിയോസും ഫോട്ടോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് അവരെ ചെടീന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ. അപ്പം അവരെ നമ്പർ ഇവിടെ വെക്കണ്ടേ, നിങ്ങളൊന്നതിൽ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക ചെയ്താൽ മതി കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടെ, ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം Ground vinga-യിലെ പുതിയ വെറൈറ്റിയാന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ നോർമൽ വെറൈറ്റിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാത്തിനും കൂടെയുള്ള റേറ്റ് എന്റെ അടുത്ത് പറഞ്ഞു തന്നീന്ന്. രണ്ടെണ്ണത്തിന് എത്ര 50 രൂപ എന്നോ ബാക്കി 80 എന്നോ അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ എന്നോട് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി കേട്ടോ എത്രയെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞുതരും. അതേപോലെ ഹാങ്ങിങ് വിങ്കന്റെ വീഡിയോസ് ഞാൻ അവരുടെ ഇട്ടിരുന്ന് സീഡിനെ പറ്റിയിട്ട് ഒരുപാട് ഓർഡർ അവർക്ക് കിട്ടിയെന്ന് തന്നെ ഒരുപാട് ഒരുപാട് പേർക്ക് അവർ അയച്ചു കൊടുത്തു. ഇപ്പോഴും അവർ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കട്ടോ. Ground vinga-ന്റെ കൂടെ ഹാങ്ങിങ് വിങ്ങും കൂടെ ചോദിച്ചാൽ അവർ പോസ്റ്റിൽ പോകുന്നുള്ളല്ലോ. അല്ലെങ്കിൽ എന്താ പോസ്റ്റ് ചെയ്യാനുള്ള ചാർജ് 55 രൂപയ്ക്കെന്ന് പറഞ്ഞ് 5 5 കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് വിളിക്കുക, വേണമെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പം ഈ പ്ലാന്റ് പെട്ടെന്ന് കിളിർത്ത് വരും. അതാണ് അവരിതാ വിത്ത് പാവിയിട്ട് മുളപ്പിച്ചതൊക്കെ ഇതിലവർ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഫുള്ള് വിത്ത് പാവണ്ട കേട്ടോ. കുറച്ച് വിത്ത് ഇട്ടാൽ മതി, ബാക്കി നിങ്ങളെ കയ്യിൽ വെക്കുക. ഒന്നായിട്ട് മുളച്ചിട്ടുണ്ടെങ്കിൽ പറിച്ച് നടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിക്കാരം. എന്നെ പോലെ ആണെങ്കിൽ അല്ലാത്തവർക്ക് പെട്ടെന്ന് നടാം കേട്ടോ. എനിക്ക് ഒരുപാട് ചെടികളുകൊണ്ട് എല്ലാം കൂടെ നോക്കിക്കൊണ്ടെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ചിലതൊക്കെ എന്റെത് വളർന്നിട്ട് ഇതുവരെയൊക്കെ മാറ്റി കുഴിച്ചിടാൻ പറ്റിയിട്ടില്ല. അതും കൂടെ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. അപ്പം നിങ്ങൾ ഫുള്ള് വിത്ത് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് പാവാൻ നിൽക്കണ്ട, കുറച്ചെടുത്ത് വെക്കുക. ഇതേപോലെ ഞാൻ നമ്മളെ നാടൻ പെറ്റോണിയന്റെ ഒരു വിത്തിന്റെ വീഡിയോ ഇട്ടിരുന്ന്, അതും എല്ലാവരും വാങ്ങിയോന്ന് എനിക്കറിയൂല. അത് അൻഷ പറഞ്ഞ അവരെ കയ്യിലാണ് ആ വീഡിയോ ഞാനൊരു ദിവസം ഇട്ടിരുന്ന്. കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി കാണട്ടാ. നാടൻ പെറ്റോണിയന്റെ 12 കളറുണ്ടാവും, 1000 സീഡ് എന്നാണ് പെറ്റോണിയ പറഞ്ഞത് കേട്ടോ. ഇത് Ground vinga-യാണ്. ഇതിലധികം വിത്തൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ചേക്കാരം. ഇതാണ് പുതിയ മോഡൽ Ground vinga കേട്ടോ. ഇതിൻ്റെയൊക്കെ സീഡ് ഇപ്പോൾ അവരെ കയ്യിലുണ്ടെന്ന് അവർ പറഞ്ഞിന്ന്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ തന്നെ ഇന്നലെ എൻ്റെ ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോൾ എനിക്കും നമ്മളെ Ground vinga ൻ്റെ കുറേ വിത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ അതും എനിക്ക് വേണമെന്ന് പാവി മുളപ്പിക്കാനുണ്ട്. അപ്പം എല്ലാ വെറൈറ്റിയും അവരെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് കുഴിച്ചിടാനൊന്നും ഒരു പണിയില്ല. ഇത്തിരി പറമ്പിലെ മണ്ണും പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെ കിട്ടിയാൽ നമുക്ക് നല്ല തൈകൾ ഉണ്ടാക്കാം, നല്ലോണം സെയിലും ചെയ്യാം. ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് പോയി ചേച്ചി ചെയ്യുന്നുണ്ടില്ലേ, അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നല്ലൊരു വരുമാനം ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചേച്ചീൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷം എനിക്ക് എപ്പോഴും വിളിക്കും, എന്നോട് സംസാരിക്കും, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ചേച്ചി. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ മെത്തേഡും ചേച്ചി ചെയ്യണുണ്ടെന്ന് പറഞ്ഞ് വളരെയേറെ സന്തോഷമായി അത് കേട്ടപ്പോൾ. പിന്നെ കൂടുതൽ ആൾക്കാർ ചൈനീസ് ബോൾസത്തിൻ്റെ തൈകൾ പിടിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് വീട്ടിലിരുന്നിട്ടൊരു വരുമാനമാണ്. അപ്പം നിങ്ങളെല്ലാവരുടെ അടുത്തും പറയാണ്, എല്ലാവരും ചെയ്യുക. വീട്ടിലിരുന്നിട്ട് ഒരു ചെടി മതി നമ്മളെ കയ്യിൽ. പിന്നെ അതിന്മേലൂടെ നമുക്ക് ഒരുപാട് ചെടികൾ വാങ്ങിക്കുക. നമ്മൾ വിത്ത് പാവി മുളപ്പിച്ചിട്ട് അതിൻ്റെ തൈ കൊടുക്കുക, അതിൽ വിത്ത് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.